അപ്പോൾ നമസ്കാരം, രാജേഷ് ആലത്തൂരാണ്. ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മുടെ വടക്കഞ്ചേരി ഡയാനയുടെ പരിസരമായിട്ട്, അതായത് വടക്കഞ്ചേരി ഹൈവേന്ന് വെറും നൂറ് മീറ്റർ മാത്രം മാറി ഒരു പത്ത് സെൻറ്റ് സ്ഥലം. ഇത് കണ്ടോ, ഇത് റോഡാട്ടോ. എല്ലാ വാഹനങ്ങളും വരാൻ പറ്റിയിട്ടുള്ള ഒരു പത്ത് സെൻറ്റ് സ്ഥലവും രണ്ട് ബെഡ്റൂമാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പുതിയ വീട് കേട്ടോ. രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചൺ, ബാത്റൂം, പൂജാമുറി, അങ്ങനെ ഒരു ആയിരം സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു വീട്. നമുക്കൊന്ന് നോക്കാം, ഉള്ളൊക്കെ പോയി പോയി നോക്കാം കേട്ടോ. റോഡ് സൈഡ് തന്നെയാണ്. ആയിരം സ്ക്വയർ ഫീറ്റാണ്. ബോർവെല്ലുണ്ട്, എല്ലാ സൗകര്യങ്ങളും, ഹൈവേ അടുത്താണ്, ഹോസ്പിറ്റൽ അടുത്താണ്, അമ്പലങ്ങളടുത്താണ്, എല്ലാ സൗകര്യങ്ങളും, പള്ളികളടുത്താണ്, ചർച്ചുകളടുത്താണ്, എല്ലാ സൗകര്യങ്ങളുമുള്ള വടക്കഞ്ചേരി ഹൈവേന്ന് ഡയാനയുടെ എന്നും ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ മാറിയിട്ടുള്ള ഒരു വീടാണ്, പുതിയ വീടാണ്. അപ്പോൾ അത് ആദ്യം തന്നെ ഞാൻ പറയാം, ഒരു അറുപത് ലക്ഷത്തി അറുപത് ലക്ഷം രൂപ നെറ്റ് കിട്ടണമെന്ന് ആണ് ഇവർ പറയുന്നത് കേട്ടോ. അറുപത് ലക്ഷം രൂപ കിട്ടണം. ചെറിയ ലെവലിൽ എന്തെങ്കിലും നെഗോഷ്യബിൾ ആകുമെന്ന് വിചാരിക്കും. അപ്പോൾ ഇതാണ്ടോ, പുതിയ വീടാണ്, ഹാളാണ് കേട്ടോ. Okay, right. ഇതൊരു അടുക്കള, കിച്ചൺ, സ്ഥല സ്പേസ് ഉണ്ട് കേട്ടോ. ആയിരം സ്ക്വയർ ഫീറ്റാണ്. ഒരു സ്റ്റോറേജ് റൂം. ഓക്കെ, പുതിയ വീടാണ്, ആയിരം സ്ക്വയർ ഫീറ്റാണ്. ആ കോമൺ ബാത്റൂം ഉണ്ട് അല്ലേ? ഓ, വെളിയിലൊരു കോമൺ ബാത്റൂം ഉണ്ട്, അത് വെളിയിൽ വരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതൊരു നല്ലൊരു പൂജാ റൂം കേട്ടോ. റൈറ്റ്, ഇതൊരു ബെഡ്റൂമാണ്. ഓക്കെ, ഇതൊരു ബെഡ്റൂമാണ്, പക്ഷെ നല്ലൊരു അറ്റാച്ച്ഡ് ബാത്റൂം കേട്ടോ. റൈറ്റ്, ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ചുറ്റും ഒന്ന് കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് മുകളിൽ നിന്ന് നോക്കിയപ്പോൾ രണ്ടും ആയല്ലോ, ചുറ്റും കാണാം. അപ്പോൾ ആയിരം സ്ക്വയർ ഫീറ്റും പത്ത് സെന്റ് സ്ഥലം, വടക്കഞ്ചേരി ഹൈവേയുടെ നൂറ് മീറ്റർ മാറി എല്ലാ വാഹനങ്ങൾക്കും വരാൻ പറ്റുന്ന ഈ പ്രോപ്പർട്ടിക്ക് ഉടമ ചോദിക്കുന്നത് അറുപത് ലക്ഷം രൂപയാണ്. ഇതിന്റെ ബാക്ക് സൈഡ് കേട്ടോ. നല്ലൊരു പ്ലാവുണ്ട്, തെങ്ങുണ്ട്, കായ്ക്കുന്ന തെങ്ങുണ്ട്, ബാക്കിൽ സ്പേസ് ഉണ്ട്. ഓക്കെ, യെസ്. അപ്പോൾ ചുറ്റോട് ചുറ്റു വീടുകൾ, കാര്യങ്ങൾ, ഫ്ലാറ്റുകൾ എല്ലാമുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. രാജേഷ് ആലത്തൂരാണ്. Thank you so much.